Hi friends, welcome back to channel Azeem Zenha. ഇന്ന് ഞങ്ങൾ വീടിന്റെ പ്രോഗ്രസ് ആണ് കാണിക്കാൻ പോണത്. അപ്പോൾ കുറേ നാളായി ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട്, അത് കാരണം ബിസി ഒന്നും ആയിരുന്നില്ല, ഒരു ചെറുതായിട്ടൊരു മടിയായിരുന്നു ഇങ്ങനെ വീഡിയോസ് ഇടാൻ. അതായിരുന്നു. അത് കാരണം നിങ്ങൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ വീഡിയോസ് ഇടാണ്ടിരുന്നെന്ന്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഇടാം അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ മുടക്കിച്ചു.
Exam ഒക്കെ ആയിരുന്നല്ലോ.
അപ്പോൾ കുറേ ഷോർട്സ് കഴിഞ്ഞിട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് ഇടുന്ന വീഡിയോ ആണിത്. ഞങ്ങളുടെ വീടിന്റെ വൈറ്റ് വാഷൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൈല് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മോളിലത്തെ രണ്ട് റൂമിന്റെയും കഴിഞ്ഞു. പിന്നെ
മുകളിൽ ഇനി ഒരു ബാത്റൂം കൂടി ടൈലിടാൻ ബാക്കിയുള്ള, ബാക്കിയൊക്കെ കഴിഞ്ഞു.
ഇവിടെയൊക്കെ ടൈലിട്ടുണ്ട്, റൂമിലേക്കൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ ഇട്ടിട്ട് കുറച്ച് ആളായി. അവിടെ ഇട്ടിട്ടുണ്ട്.
അവിടെ ഇട്ടതാ.
അവിടെ പിന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട്.
അവിടെ നിന്നിട്ടതാണ്.
നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ഏരിയ ഇവിടെ. അപ്പോൾ ടൈല് ഇവിടെ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇനി മുകളിലാണ് കൂടുതൽ ടൈലിംഗ് ഒക്കെ ഇട്ടിട്ടുള്ളത്. അതിന് മുമ്പ് ആ റൂമിൽ ജനാലുമ്മ അവർ മറ്റേ പെയിന്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം വാ. അവിടെ ഇട്ടിട്ടുണ്ട്, ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ
ഇതൊന്നും ചെയ്തതാ.
ഇത് ഇന്ന് ചെയ്തതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇനി നമുക്ക് ഇവിടെ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് മുകളിൽ പോവാം.
ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടില്ല.
ഫിനിഷ് ആയിട്ടില്ല.
അപ്പോൾ ഇനി നമ്മൾ മുകളിലേക്ക് പോവാണ്. ഇവിടെ ശരിക്കും ആദ്യം സ്റ്റെപ്പൊക്കെ മറ്റേ കുറച്ച് ചെറുതായിരുന്നു. അപ്പോൾ ഞങ്ങളുടെയൊക്കെ വലിയ കാലമാണ്. ഇത് കാരണം കുറച്ച് വീതി കൂട്ടാൻ പറഞ്ഞപ്പോൾ അവർ കൂട്ടിയിട്ടുണ്ട്. അത് കാരണമാണ് അത് ഇങ്ങനത്തെ ഒരു ഷേപ്പിലായിക്കണേ. ശരിക്കും സ്റ്റെപ്പിന്റെ ഷേപ്പ് ഇങ്ങനെയാണ്, ഷേപ്പ് ഇങ്ങനെ അത് വീതി കൂട്ടിയോണ്ടാണ്. അപ്പോൾ നമുക്ക് മുകളിൽ പോവാം. അപ്പോൾ എല്ലാവരും വീട് വെക്കുകയാണെങ്കിൽ പിന്നെ കാല് വലുതാണെങ്കിൽ ഒരു സ്റ്റെപ്പിന് വീതി കൂട്ടണമെങ്കിൽ ഇതുപോലെ ഈ ഐഡിയ യൂസ് ചെയ്യണത് നല്ലതാണ്. പിന്നെ ഞങ്ങൾ സ്റ്റേയേഴ്സിന് യൂസ് ചെയ്യുന്ന ടൈല് ഒരു വുഡൻ ടൈപ്പാണ്. ഇത് അവിടെ കാണുന്നുണ്ട്. ഇവിടെ ഈ വുഡാണ് ഇവിടെയൊക്കെ ആഡ് ചെയ്യുന്നത്. മുകളിലിട്ടിട്ടുണ്ട്.
ഏത് റൂമാണ്? ആ റൂം. അപ്പോൾ ഈ റൂമിൽ ടൈലിനൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇവിടെ ടൈലിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിൽ ഇട്ടിട്ടില്ല, പക്ഷെ വോളുമൊക്കെ ഇട്ടിട്ടുണ്ട് ടൈൽസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, ഇവിടെ ടൈലിട്ടുണ്ട്. അവിടേക്ക് ഞങ്ങൾ ടൈലിടുന്നില്ല, ഗ്രാസ് ഇടാനുള്ള പ്ലാനിങ് ആണ് ഇവിടെ. പിന്നെ പൈപ്പ് ഇടൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു പുറത്ത്. പൈപ്പ് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലംബിംഗ് വർക്കാണ്. ഇനി എൻ്റെ റൂമിൽ കാണാം കൂടി. അപ്പോൾ ഇതാണ് റൂം. എൻ്റെ റൂമിൽ ടൈൽസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ബാത്റൂമിൽ മറ്റേ ടൈൽസ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് ഇവിടെ വൈറ്റ് വാഷ് ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ മുകളിലേക്ക് അങ്ങനെ വൈറ്റ് വാഷ് ചെയ്യണില്ല. പക്ഷേ പുട്ടി, സോറി, പുട്ടി അവിടെ പുട്ടിട്ടിട്ടുണ്ട്. ഞങ്ങൾ മുകളിലത്തെ ഫ്ലോറിക്ക് പുട്ടിയിരുന്നില്ല. ഇവിടെ ഇപ്പോൾ കോലയില്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് അവർ ക്ലീൻ ആക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം കുഴപ്പമില്ല. ശരിക്കും ഞങ്ങൾ ടൈലെടുത്ത് ഒരു ലൈറ്റ് ഗ്രേ ആണ്. പക്ഷെ ലൈറ്റിന് എക്സ്പോസ്ഡ് ആയതുകൊണ്ടാണ് ഇതൊരു ചെറുതായിട്ട് ഒരു വൈറ്റ് കളറായിട്ടാണ് തോന്നുന്നത്. ഇപ്പൊ ലൈറ്റിന് എക്സ്പോസ്ഡ് അല്ല, ഇപ്പോൾ
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു.
ഇവിടെ കിച്ചണിൽ ഇവിടെ പുട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ വർക്ക് ഏരിയയിലാണെങ്കിൽ ഗ്രില്ലിട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ പ്ലംബിംഗ് വർക്കും ഏകദേശം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് മുകളിലേക്ക് പോയിട്ടുണ്ട്. അച്ചപ്പു വണ്ടിയിലിരിക്കായിരുന്നു, അത് കാരണമാണ് അച്ചപ്പു വീഡിയോയിൽ വരാൻ തരുന്നത്.
ഹലോ പറ.
ഈ പെൺകുട്ടി എത്ര മറ്റേ ഷുഗറുള്ള സാധനങ്ങൾ കഴിച്ചെന്നറിയാം. ഇപ്പൊ എന്റെ ഐസ്ക്രീം തന്നു കഴിഞ്ഞിട്ട് മിഠായി തിന്നോണ്ടിരിക്കുക. ഇത് ഇന്ന് എത്രാമത്തെ മിഠായി കൂടെ പറയണോ? ചോക്ലേറ്റ് എന്നാ പറയാ. ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടിന്റെ വിശേഷങ്ങൾ. പിന്നെ വീടിന്റെ എല്ലാം സെറ്റായിട്ട് ഫേർണിച്ചർ കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഹോം ടൂർ വെച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. Make sure that you like, share, comment, subscribe. See you guys next time. Bye bye. Peace out.